നമ്മൾ ഈ ക്ഷേത്രത്തിലെ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം കേവലം ഐതിഹ്യമോ അല്ലെങ്കിൽ പൗരാണികവുമായിട്ടുള്ള സങ്കല്പമല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് ഇതിന്റെ ചരിത്രത്തെക്കുറിച്ചുകൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ അല്ല ഈ ക്ഷേത്രം വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിട്ടിട്ടുള്ളത്. ഇന്നലകളിലും ധാരാളം പ്രതിസന്ധികളിലൂടെ തന്നെയാണ് ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും മുന്നോട്ട് പോയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ ക്ഷേത്രത്തിലുള്ള ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേവലം ക്ഷേത്ര ജീവനക്കാരുടെ മാത്രമുള്ള പ്രശ്നത്തിൽ നിന്നാണോ തുടങ്ങിയിരിക്കുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. അതിനപ്പുറത്തേക്ക് ഞാൻ ഒന്ന് രണ്ട് ചരിത്ര നിമിഷങ്ങൾ കൂടി പറഞ്ഞിട്ട് അതിലേക്ക് വരാം. ഈ പദ്മനാഭ സ്വാമി ക്ഷേത്രം ഏകദേശം എട്ടാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ നിലനിന്നിരുന്നു എന്നുള്ളതാണ് ചരിത്രരേഖ. കൃത്യമായിട്ടുള്ളൊരു ചരിത്രരേഖ ഇല്ലെങ്കിൽ കൂടി ഇന്ന് കാണുന്ന ക്ഷേത്രം ഏകദേശം പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈ രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇത് എട്ടാം നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ട് എന്ന് പറയാൻ കാരണം ഒൻപതാം നൂറ്റാണ്ടുകളിലെ തമിഴ് സാഹിത്യങ്ങളിൽ കൃത്യമായി പത്മനാഭസ്വാമിയെ കുറിച്ചുള്ള അടയാളപ്പെടുത്തുകൾ, തിരുവനന്തപുരത്തെക്കുറിച്ചുള്ള ഈ പ്രദേശത്തെക്കുറിച്ചുള്ള അടയാളപ്പെടുത്തുകൾ തമിഴ് സാഹിത്യത്തിൽ കൃത്യമായി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് ഒരു കാലഘട്ടത്തിൽ പതിനേഴാം നൂറ്റാണ്ടിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ ഈ ക്ഷേത്രത്തിൽ രണ്ടോ മൂന്നോ തവണ അഗ്നി ബാധയ്ക്കിരയായിട്ടുള്ളത് നമുക്കറിയാം. ഇത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ ഒരു അഗ്നിബാധയ്ക്ക് ഇരയാണ്. അതുവരെ അവിടെ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ള മാതൃകയിലുള്ള വിഗ്രഹമായിരുന്നില്ല. ഇരുപ്പ എന്ന് പറയുന്ന പഴയ ആൾക്കാർക്കറിയാം, തടിയിൽ തീർത്ത ഒരു വിഗ്രഹമായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ആ അഗ്നി ബാധയെ തുടർന്ന് ഈ വിഗ്രഹം പോലും വാസ്തവത്തിൽ കത്തി ചാമ്പലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഈ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറില് ഈ തീപിടുത്തത്തിന് ശേഷം അവിടെ ഒരു ബാലാലയം പിൽക്കാലത്തുണ്ടാക്കുകയും അവിടെയായിരുന്നു പിന്നീട് ഈ ക്ഷേത്ര പൂജയും മറ്റും നടന്നത്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള പ്രതിഷ്ഠയും മറ്റും നടന്നിട്ടുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒന്നാണ് ഈ കടു ശർക്കര യോഗം, അല്ലെങ്കിൽ കടു ശർക്കര കൂട്ട് കൊണ്ടുണ്ടാക്കിയ ഒന്നാണ് ഈ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ പുറത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ആ അതിനു മുമ്പ് തന്നെ ഈ നൂറ്റിയെട്ട് പതിനാറായിരത്തി എട്ട് അല്ലെങ്കിൽ പന്തീരായിരം എന്ന് വിശേഷിപ്പിക്കുന്ന കണക്കിലുള്ള സാളഗ്രാമം ഈ ഭഗവാന്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് നേപ്പാളിലെ ഖണ്ഡക് എന്ന് പറയുന്ന നദിയിലെ കൂടെ ഒഴുകുന്ന മൊണൈറ്റഡ് ഫോസിൽസ് എന്ന് പറയുന്നതാണ് അതിന്റെ ശാസ്ത്രീയ നാമം. ആ ഫോസിലാണ് പിന്നീട് സാളഗ്രാമം എന്ന് പറയുന്നത്. ഈ പതിനാറായിരത്തി എട്ട് സാളഗ്രാമം ഇവിടെ കൊണ്ടുവരികയും അത് യഥാവിധം പൂജിക്കുകയും അതിനുശേഷം ഈ പറയുന്ന ശർക്കരക്കൂട്ട്, അത് ശർക്കരയുമായിട്ട് അതിന് യാതൊരു ബന്ധമൊന്നുമില്ല, അത് ശംഖും കുമ്മായപ്പൊടിയും എല്ലാം കൂടെ വച്ച് തീർത്ത് ഉണ്ടാക്കിയതിന് ഒറ്റ കാര്യമേ അന്ന് ഒരു റീസണേ ഉണ്ടായിരുന്നുള്ളൂ, അത് അഗ്നിബാധയ്ക്ക് ഇരയാകരുത് എന്നുള്ളതാണ് അന്ന് പതിനേഴാം നൂറ്റാണ്ടിന്റെ പ്രധാനപ്പെട്ട വിഷയം. ഇനിയൊരു അഗ്നിബാധ ഉണ്ടായാൽ അത് അഗ്നിക്ക് ഇരയാകരുത് എന്നുള്ള നിലക്കാണ് ശർക്കര കൂട്ട് എന്ന് പറയുന്ന രീതിയിൽ ഉണ്ടാക്കിയത്. അപ്പൊ ഈ സാളഗ്രാമത്തിന്റെ പുറത്ത് ഇത് തേച്ചു പിടിപ്പിച്ചു. അതുകൊണ്ട് ഇപ്പോഴും നമുക്കറിയാം ക്ഷേത്രത്തില് ആ വിഗ്രഹത്തിൽ അഭിഷേകമില്ല, അഭിഷേകത്തിന് മറ്റൊരു വിഗ്രഹമാണുള്ളത്. അപ്പൊ അങ്ങനെ ആ കാലഘട്ടത്തിൽ ഈ പതിനേഴാം നൂറ്റാണ്ടോടുകൂടിയാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോ നമുക്കറിയാം, കഴിഞ്ഞ ഇവിടെ കുറച്ച് സൂചിപ്പിച്ചു, തന്ത്രിയെ വിളിച്ച് ചോദിച്ച സമയത്ത് ആ ക്ഷേത്രത്തിന്റെ കാര്യമാണ്. വാസ്തവത്തിൽ സാധാരണ ക്ഷേത്രങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ തന്ത്രി വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം തന്ത്രിയാണ് ആ മൂർത്തിയുടെ പിതാവ് എന്ന് പറയുന്നത്. പക്ഷെ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു വസ്തുത, പതിനാറാം നൂറ്റാണ്ട് വരെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് തന്ത്രി ഇല്ലായിരുന്നു എന്നതാണ്. പതിനാറാം നൂറ്റാണ്ട് വരെ വാസ്തവത്തിൽ തന്ത്രി ഇല്ലായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടാകുന്ന സമയത്താണ് തരണനല്ലൂർ കുടുംബത്തെ പോയി കാണുകയും തരണനല്ലൂരിന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രം ഏൽപ്പിക്കുകയും ചെയ്യും. അന്ന് മുതൽ ഇന്നു വരെ തരണനല്ലൂർ കുടുംബമാണ് ഈ ക്ഷേത്രത്തിന്റെ തന്ത്രം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ കോടീശ്വരനായിട്ടുള്ള തിരുപ്പതിയേക്കാൾ കാശുള്ള പത്മനാഭനായതിനു ശേഷമല്ല പത്മനാഭൻ അറിയപ്പെടാൻ തുടങ്ങിയത്. ലോകത്ത്, ഭാരതത്തില് ലോകം മുഴുവൻ അറിയപ്പെടുന്ന മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാരുടെ പലരുടെയും സാന്നിധ്യം ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് രാമാനുജർ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിറങ്ങിയിട്ടുണ്ട്. അതിന്റെ ചരിത്രം ഇന്ന് നിലനിൽക്കുന്നു. അതുപോലെ ചൈതന്യ മഹാപ്രഭു, ഇസ്കോണിന്റെ ആചാര്യന്റെ ഗുരുവായി കണക്കാക്കുന്ന ചൈതന്യ മഹാപ്രഭു ഈ പത്മനാഭസ്വാമിയുടെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഗുരുനാനാക്ക്, ഗുരുനാനാക്ക് പിന്നീട് സിഖ് മത സ്ഥാപകനൊക്കെയായി. അന്നിവിടെ അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹം സിഖ് മതത്തിന്റെ സ്ഥാപകനായിരുന്നില്ല, മറിച്ച് ഒരു വൈഷ്ണവ വിശ്വാസിയായി ജീവിച്ചിരുന്ന ഗുരുനാനാക്ക് ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിറങ്ങിയതായി ഗോപാൽ സിംഗ് എന്ന് പറയുന്ന കാശ്മീരിലെ, ജമ്മു ആൻഡ് കാശ്മീരിലെ ഗവർണറായിട്ടുള്ള ഗോപാൽ സിംഗ് തന്നെ അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഗുരുനാനാക്ക് ഇവിടെ വന്നതായിട്ടുള്ളതിന്റെ ചരിത്ര രേഖകൾ അതിനായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞൊരു അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് വലിയൊരു സമ്പത്ത് വന്നതിന്റെ പേരിൽ പത്മനാഭസ്വാമി ക്ഷേത്ര പത്മനാഭസ്വാമി ക്ഷേത്രമായതല്ല, ഗിന്നസിൽ കയറിയതല്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിന്റെ ആധ്യാത്മിക ഗുരുക്കന്മാരെല്ലാം ഈ ക്ഷേത്രങ്ങളിൽ വന്നു പോയവരായിട്ട് വരും. രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആറോ ഏഴോ എട്ടോ നൂറ്റാണ്ടാവാം, കൃത്യമായ അടയാളപ്പെടുത്തലുകളില്ല. പക്ഷേ എന്തായാലും ഒരു പതിനഞ്ച് നൂറ്റാണ്ടിന്റെ കാലപ്പഴക്കം ഏറ്റവും കുറഞ്ഞത് ഇന്ന് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അവകാശപ്പെടാൻ സാധിക്കും. അവിടെ ബി നിലവറയിലോ സി നിലവറയിലോ ഏതെങ്കിലും നിലവറയിൽ സൂക്ഷിച്ചു വെച്ചത് ഇന്ന് സാധാരണ പറയുന്ന ഒരു കഥയുണ്ട്, ഭഗവാൻ എന്തിനാണ് പണം, ഇത് സാധാരണക്കാർക്ക് കൊടുത്തൂടെ എന്ന് സാധാരണ ഒരു നേരം പോക്കിന് സായം സന്ധികളിൽ പലപ്പോഴും പലരും പറയുന്നത് കേൾക്കാം. ഭഗവാനോ ഭഗവതിക്കോ പണത്തിന് ആവശ്യമില്ല എന്നത് യാഥാർത്ഥ്യം. ഇത് പറയുന്നവരെ പോലെ തന്നെ കൃത്യമായി ഞങ്ങൾ ഹിന്ദുക്കൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. പക്ഷേ ഞങ്ങളുടെ ആരാധനാലയങ്ങളിൽ പണം ഞങ്ങൾ കേന്ദ്രീകരിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, അതൊരു സമൂഹത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ഇന്ന് നേരം പോക്കിന് പറയുകയാണ് ഭഗവാന് വേണ്ട എന്നുള്ളത്. ഈ രണ്ട് വാദങ്ങളും തമ്മിൽ കൂട്ടി വായിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ക്ഷേത്രത്തിൽ എന്തു സംഭവിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് കേവലം ക്ഷേത്രത്തിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങളിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ പോകരുത് എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. കാണാതായ സ്വർണം മൂന്ന് ദിവസം കഴിയുമ്പോൾ മണ്ണിനടിയിൽ നിന്ന് കിട്ടുന്നു. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും സുരക്ഷയുള്ള അത്യാധുനിക സംവിധാനങ്ങളുള്ള സി സി ക്യാമറയുള്ള ക്ഷേത്രത്തിനകത്ത് സ്വർണം കാണാതെ പോയി മൂന്ന് ദിവസം കഴിഞ്ഞ് കിട്ടുന്നു. ഉരുളി പോയി കാണാതെ പോയി ആറ് ദിവസം കഴിഞ്ഞ് കിട്ടുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ക്യാമറ ഉള്ള കണ്ണാടിയുമായി അകത്തു പോകുന്നു, നാല് ദിവസം കഴിഞ്ഞ് കണ്ടുപിടിക്കുന്നു. ഇത്തരത്തിലെല്ലാം സംഭവിക്കുന്നുണ്ട്. ഇത് മായയാണോ മറിമായമാണോ ഇന്ദ്രജാലമാണോ ഇത് പത്മനാഭന്റെ മായക്ക മായ കൃത്യമാണോ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാം പിന്നിൽ കൃത്യമായ ഒരു ഉദ്ദേശമുണ്ട്, ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു പരിശ്രമമുണ്ട് എന്ന് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളിൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? ക്ഷേത്രങ്ങളിൽ വരുന്ന കോടിക്കണക്കിന് സ്വത്ത്, പണം, ഇത് മുഴുവൻ ജനാധിപത്യവും മതേതരത്വവും പറഞ്ഞുകൊണ്ട് ഹിന്ദുവിന്റെ സമർപ്പണത്തിന്റെ തുകയായി കിട്ടുന്ന മുഴുവൻ തുകയും കേരളത്തിലെ സാധാരണക്കാർക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ശമ്പളം കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മറ്റു മതസ്ഥരുടെ പണം അവരുടെ കൃത്യമായ കണക്കുകൾ അവർക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം. ഇന്ന് ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ മുപ്പത്തിരണ്ട് ശതമാനം, കേരളത്തിന്റെ ആകെ വരുമാനത്തിന്റെ മുപ്പത്തിരണ്ട് ശതമാനം കേരളത്തിലെ അഞ്ചര ലക്ഷം വരുന്ന ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ദേവസ്വം ബോർഡിൽ നിന്നും ഹിന്ദുക്കളുടെ പണമാണ് കൊണ്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുക. ഇനിയും കേരള സർക്കാരിന്റെ ഖജനാവ് കാലിയായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരള സർക്കാരിന്റെ സി പി എമ്മിന്റെ ലക്ഷ്യം പത്മനാഭസ്വാമി ക്ഷേത്രമാണ് എന്ന ക്യാൻവാസിൽ ഉയർന്ന് നമ്മൾ ചിന്തിക്കണം.
പദ്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികൾ, ട്രസ്റ്റ് ഭാരവാഹികൾ, അവിടെയുള്ള സമിതി അംഗങ്ങൾ ആ കഴിവില്ലാത്തവരാണ്, കെടുകാര്യസ്ഥതയുള്ളവരാണ്, ശേഷിയില്ലാത്തവരാണ് എന്ന് ഇതുപോലുള്ള ചെറിയ ചെറിയ വാർത്തകൾ ഉണ്ടാക്കി അതിനെ പ്രചരിപ്പിച്ച് അത് സാധാരണ ജനങ്ങളുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ചുറപ്പിച്ചുകൊണ്ട് രക്ഷകനെ പോലെ കേരള സർക്കാർ ഇത് ഏറ്റെടുക്കാൻ വരുന്നു. കോടിക്കണക്കിന് രൂപ അനാഥമാകുന്ന സാഹചര്യം, തോക്ക് തുടയ്ക്കുമ്പോൾ തോക്കിൽ വെടിപൊട്ടുന്ന സാഹചര്യം, ഒരു തോക്ക് സ്വതന്ത്രമായി എടുത്ത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരു ഉരുളി ഒന്ന് സൂക്ഷിക്കാൻ സാധിക്കുന്നില്ല, മൂന്ന് പതിമൂന്ന് ഗ്രാം ഉള്ള ചെറിയ ഒരു സ്വർണം സൂക്ഷിക്കാൻ സാധിക്കാത്തവർ എങ്ങനെയാണ് ഈ കോടാനുകോടി രൂപ സംരക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് സർക്കാർ പൊതുസമൂഹത്തോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും, നിങ്ങൾ തന്നെ ഞങ്ങളുടെ രക്ഷകനായി വരണം. അതുകൊണ്ട് കേവലം അവിടെയുള്ള ഭരണസമിതിയുടെ ആൾക്കാരുടെ പ്രശ്നങ്ങളെ മാത്രമാവരുത്, അതിനപ്പുറത്തേക്ക് ഇതൊരു ദുഷ്ടലാക്കോടുകൂടി ഈ ഭരണകൂടം കേരളത്തിലെ ക്ഷേത്രങ്ങളെ മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട്, അവിടുത്തെ സമ്പത്തിനെ മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് ഈ സർക്കാരിന്റെ ഖജനാവ് വലുതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊരു സാഹചര്യമുണ്ട്. കേരളത്തിലെ ഓരോ ക്ഷേത്രവും നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുമെന്ന് പറഞ്ഞ പ്രഥമ മുഖ്യമന്ത്രി ഇ എം എസിന്റെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതേ മന്ത്രിസഭയാണ് ഇവിടെ ഭരണം നടത്തുന്നത്. അതുകൊണ്ട് ക്ഷേത്രത്തിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾക്കപ്പുറത്തേക്ക് പുറത്തുനിന്നുള്ള ഇടപെടലുകളുണ്ടോ, ആസൂത്രണമുണ്ടോ എന്ന ചിന്ത കൂടി ഉണ്ടാകണമെന്ന ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.